ഈ വീഡിയോ ഞങ്ങൾ മുന്നേ പിടിച്ചു വെച്ചതായിരുന്നു കേട്ടോ. ഇത് ഇടണ്ടെന്നാണ് ഞങ്ങൾ കരുതിയത്. ഇത് ഇട്ടിട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു വിഷമാവുണ്ടെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പലരും ചോദിക്കുന്നുണ്ട് നമ്മുടെ ബ്രൗൺ കുഞ്ഞുമണിക്ക് എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇടുന്നത് കേട്ടോ. അവളെ കൊടുത്തയച്ച വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ.
പോവാ നമുക്ക് കുട്ടിയെ, പോവാ പൊന്നുട്ടിയെ, പോവാ നമുക്ക്, പോവാ. അമ്മോട് പഞ്ഞോളെ, അമ്മോട് പഞ്ഞോളെ, നമുക്ക് പോവാ. അമ്മോട് പഞ്ഞോ. അഞ്ചുട്ട് നോക്കിയിരിച്ചണത്. നമ്മൾ പോവാണ്, നമ്മൾ പോവാ. എനിക്ക് ആൾക്കാർ വരും ഇപ്പം അവിടെ, കുട്ടിച്ചുള്ള ആൾക്കാർ ഇപ്പം അവിടെ വരേ. നമ്മൾ പോവാണേ. മതി, അമ്മേടെ അടുത്ത് നിങ്ങോട്ട് വായോ, പോവാ നമ്മള്. അമ്മേടെ അടുത്ത് നിങ്ങോട്ട് വായോ കുഞ്ഞുമണി, വായോ, ഇങ്ങോട്ട് വന്നേ, നമുക്ക് പോവാ, പോവാ. പോരുന്നില്ലേ? അമ്മയുടെ വയറമ്മ കിടക്കുക. മതിയാ മതിയാ, അമ്മയുടെ വയറമ്മ കിടക്കുക കുട്ടി. പോരെ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്. കുടിച്ചോളെ കുടിച്ചോളെ.
എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ രണ്ട് കുഞ്ഞുമക്കളാണ് ഇനി ബാക്കിയുള്ളത്. അതിൽ ഈ ബ്രൗൺ കുട്ടീനെ ഞങ്ങളിന്ന് കൊടുത്തു വിടുകയാണ്. അവൾ കോട്ടയത്തേക്കാണ് പോകുന്നത്. അപ്പോൾ പോണേക്കാട്ടി മുന്നേ അവൾക്ക് കുറച്ച് പാലൊക്കെ കൊടുക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇവർ രണ്ടാളെയുള്ള പാല് കുടിക്കാൻ. ഇതാ മണിക്കുട്ടിയും വരുന്നുണ്ട്. അപ്പോൾ അവൾക്കും കുറച്ച് അവളും കുടിച്ചോട്ടെ, കുടിക്കണ്ടെങ്കിൽ
പാല് വേണം കുട്ടിക്ക്.
എന്നാ ഇങ്ങോട്ട് പോരെ. അതിൽ നിന്ന് കുടിച്ചോണ്ട, അതിൽ നിന്ന് കുടിച്ചോണ്ട. ഇങ്ങോട്ട് വാ, എന്നാ എന്നാ മണി. അവൾ കുടിച്ചില്ല കേട്ടാ, അവൾ പുറത്തേക്ക് പോയി. ഞാൻ കുറച്ച് പാല് അവൾക്ക് അമ്മയ്ക്കും കൊടുക്കാന്ന് കരുതി. അമ്മ കുടിച്ചില്ല, അവൾ പുറത്തേക്ക് പോയി. അപ്പൊ ഇവര് രണ്ടാളും ഇത്രയും നേരം അമ്മയുടെ മേത്ത് കിടന്നിട്ട് അമ്മയുടെ പാല് കുടിച്ചോണ്ടിരിക്കുക നടന്നു. അപ്പോൾ വലിയ വിശപ്പൊന്നും ഉണ്ടാവില്ല. എന്നാലും ഞങ്ങളിനിപ്പോൾ ദൂരയാത്ര പോവല്ലേ, ഒരു ഏഴെട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഇനി പാല് കിട്ടുള്ളൂ ചിലപ്പോൾ. അല്ലെങ്കിൽ ചിലപ്പോൾ ട്രാൻസ്പോർട്ടായിട്ട് നിർത്തിയിട്ട് കൊടുക്കും. എന്നാലും ഞങ്ങൾ കുറച്ച് പാല് കൊടുത്തിട്ട് വിടാമെന്ന് കരുതി. പാല് കൂടി കഴിഞ്ഞാൽ അവൾ കളിക്കുകയാണ് കേട്ടോ രണ്ടാളും. അപ്പോൾ എന്തായാലും അവിടെ ട്രാൻസ്പോർട്ടിൻ്റെ ആൾക്കാർ എത്താറായിട്ടുണ്ട്. ഞങ്ങൾ അവളെ കൂട്ടിലേക്ക് ആക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്കൊക്കെ ഒരു ഉമ്മ കൊടുത്തിട്ട് ആക്കാമെന്ന് കരുതിയിട്ടാണ്. അവൾ ബോക്സൊക്കെ അവൾ വന്ന് നോക്കിയായിരുന്നു എന്താ സംഭവം എന്ന്.
ബോക്സിലേക്ക് പിന്നെ ആക്കണം, പിന്നെ ആക്കാം.
കഴിഞ്ഞു കേട്ടാ, പോവാട്ടാ, അവള് പോവാട്ടാ, അവള് പോവാ. ഒരു ഉമ്മ ഉമ്മ.
ഇനി അവൾ ഒറ്റയ്ക്കായി. നമ്മുടെ വെള്ളക്കുട്ടി അമ്മയ്ക്കൊരു ഉമ്മ കൊടുപ്പിക്കാം. രണ്ട് മാസം വളരെ എന്താ പറയുക സന്തോഷത്തോടു കൂടി കഴിഞ്ഞ ഞങ്ങളുടെ രണ്ടാമത്തെ പ്രസവം. മണിയെ ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ.
ഉമ്മിച്ചൊരു ഉമ്മ കൊടുത്തേ. മതി പാല് കുടിച്ചത്, നേരത്തെ കുറേ പാല് കുടിച്ചതല്ലേ അല്ലേ? അവള് പാല് കുടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒരു ഉമ്മ കൊടുക്കാൻ കൊണ്ടുവന്നപ്പോൾ അവള് പാല് കുടിക്കായിരുന്നു. പാലൊന്നും കിട്ടണമൊന്നുമില്ല. മതി കേട്ടാ, ഒരു ഉമ്മ കൊടുത്തേ.
മണിക്ക് മനസ്സിലാവണ്ടണാവോ?
അല്ല, ഇവ ഇവൾക്ക് എന്തൊരു പന്തികേട് തോന്നിയിട്ടുണ്ട്.
പോവാ നമുക്ക്.
അതിലിടണ്ട, അതിലിട്ടിട്ട്.
അതിൽ കിടന്നു, അതിൽ കിടന്നു, അവിടെ കിടന്നു, കിടന്നോ കിടന്നു കിടന്നു, അതിൽ കിടന്നോളെ കിടന്നോളെ, അതിൽ കിടന്നോ കേട്ടാ.
ഞങ്ങൾ കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുന്നംകുളത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ട്രാൻസ്പോർട്ട് കമ്പനിക്കാർ എത്തിയിട്ടില്ല. അവർ അരമണിക്കൂർ കൊണ്ട് എത്തുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് കുറച്ച് നേരമായി. അതിന് അവർ വരണ വഴിക്ക് വല്ല ചായ കുടിക്കാൻ എന്തിനേലും കയറിയോന്ന് അറിയില്ല. അപ്പോൾ ഇതാ നമ്മുടെ മണിക്കുട്ടി ഇവിടെ കിടക്കുന്നുണ്ട്. അവൾ നല്ല സുന്ദരിയായി ഉഷാറായിട്ട് കിടക്കുന്നുണ്ട് കേട്ടാ. കുഴപ്പമൊന്നുമില്ല കേട്ടാ, നല്ല കുട്ടിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടാ. ആ പപ്പേനെ നോക്കി നോക്കി കിടക്കുന്നുണ്ട് നല്ല കുട്ടിയായിട്ട് കേട്ടാ. ഏഹ് ഇനി പുതിയ വീട്ടിൽ പുതിയ പപ്പേനെ കിട്ടൂട്ടാ എനിച്ചേ കേട്ടാ. പുതിയ വീട്ടില് പുതിയ പപ്പയും അമ്മയും വേറെ കുട്ടികളും ഉണ്ണികളും ഒക്കെ ഉണ്ടാവും കേട്ടാ. ഏഹ് അവിടെ പോയിട്ട് നല്ല കുട്ടിയായിട്ട് ഇരുന്നോളൂ കേട്ടാ, നല്ല കുട്ടിയായിട്ട് ഇരുന്നോളൂ കേട്ടാ കേട്ടാ. ഉം വയറൊക്കെ നിറഞ്ഞിട്ടില്ലേ? പാല് കുടിച്ച് വയറൊക്കെ നിറഞ്ഞില്ലേ? നല്ല കുട്ടിയായില്ലേ? ഇല്ലേ? അമ്മേനെ നോക്കി, അമ്മേനെ നോക്കി. അമ്മ അമ്മ ഇവിടെ ഉണ്ട്. അമ്മ ദാ പിടിക്കണു. അവള് ബഹളമൊന്നും ഉണ്ടാക്കുന്നില്ല. കൊട്ടയിലാക്കിയപ്പോൾ ചെറുതായിട്ടൊന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളിന്ന് സ്കൂട്ടിയിലാണ് വന്നത്. അപ്പോൾ കാറ്റടിച്ചിട്ടോ എന്താണെന്ന് അറിയില്ല, ചെറുതായിട്ടൊന്ന് കരഞ്ഞു. പിന്നെ അവള് സുഖമായിട്ട് ഇങ്ങനെ കിടന്നു. ഇപ്പോൾ ഇതാ നല്ല കുട്ടിയായിട്ട് കിടക്കുന്നുണ്ട്, നല്ല കുട്ടിയായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളായിട്ട് ഞങ്ങളടുത്തുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും നല്ല സുന്ദരി മോളായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവള് പുതിയ സ്ഥലത്തേക്ക് എത്തിപ്പെടുകയാണ്. കോട്ടയം എന്നുള്ള സ്ഥലത്തേക്കാണ് ഇവള് പോകുന്നത്, കോട്ടയം. അപ്പോൾ ഇന്ന് തൊട്ട് ഇവള് അവിടുത്തെ ആളായി മാറും. ഇപ്പോൾ ഒരു അമ്പത്തി അമ്പത് ദിവസമായിട്ടുണ്ട് ഇവൾക്ക്. കുറച്ച് വലുതായി. ഈ പ്രായത്തിൽ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഇവർക്ക് ഇണക്കി വളർത്താൻ സാധിക്കില്ല.
വേറെയും കുറേ ആൾക്കാർ കൊടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. പട്ടികളെ കൊടുക്കാനും കളക്ട് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ട്. ചെടികൾ കൊടുത്തു വിടുന്നുണ്ട്, അങ്ങനെ പല സാധനങ്ങളും കൊടുത്തു വിടുന്നുണ്ട്. വൈറ്റില നിങ്ങളാണോ വൈറ്റില പോകുക അതോ വേറെ വണ്ടിയോ?
ആ വൈറ്റില, ഓക്കെ. അതെ അതെ, നമ്മൾ തന്നെയാണ്.
ആ, അപ്പോൾ നിങ്ങളുടെ ഈ വിളിച്ച നമ്പർ കൊടുത്താൽ മതിയില്ലേ വിളിക്ക്?
ആ നമ്പർ കൊടുത്താൽ മതി.
കുറച്ച് മുന്നേ വിളിച്ചോളൂ കേട്ടോ അവരെ.
അത് വിളിക്കും ഒരു മണിക്കൂർ മുന്നേ.
ആ അല്ല, അവരെ കോട്ടയത്ത് നിന്ന് ഇവിടെ കുമാരനല്ലൂരിനാണ്ട് വരുന്നവരാണോ?
ഏ
കുറച്ച് ദൂരെ നിന്ന് വരുന്നവരാ?
കോട്ടയത്ത് നിന്ന് ഇവിടെ വരുന്നതിന് കോട്ടയം വഴി വണ്ടിയുണ്ടല്ലോ.
അല്ല, അവർക്ക് ഇങ്ങോട്ട് എളുപ്പം എന്ന് പറഞ്ഞു.
ശരി ശരി ശരി
കോട്ടയത്തേക്ക് അവർക്ക് നാൽപ്പത് രൂപ പോയിന്റ് ഉണ്ട്, ഇവിടേക്ക് മുപ്പത് രൂപ പോയിന്റ് ഉള്ളതെന്നൊക്കെ പറഞ്ഞു.
ശരി ശരി.
ഏഴ് നാൽപ്പത്താറ്
തൊണ്ണൂറ്റി ഏഴ്
നാൽപ്പത്താറ് അമ്പത്തിരണ്ട് പതിനഞ്ച് എൺപത്താറ്.
നാൽപ്പത്തി ആറ് അമ്പത്തിരണ്ട് പതിനഞ്ച് എൺപത്താറ്.
ഒരു അഞ്ഞൂറ് രൂപയ്ക്ക്
ഓ തരാം. നാനൂറ്റി മുപ്പത്താറ്.
ഇതാണ് കേട്ടോ നമ്മുടെ ഇന്ന് പോയ കുഞ്ഞുമണി. അവൾ വളരെ സ്നേഹമുള്ള കൈകളിലേക്കാണ് എത്തപ്പെട്ടിട്ടുള്ളത്. അവരുടെ ബെഡിലാണ് അവൾ കിടക്കുന്നത്. അവരൊക്കെ ആയിട്ട് നന്നായി അവൾ ഇണങ്ങിയിട്ടുണ്ട്. റൂബി എന്നാണ് അവളുടെ പേര് അവരിട്ടിട്ടുള്ളത്.
തക്കടി തക്കടി
ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവൾ പോയ നിങ്ങളുടെ വിഷമമൊക്കെ നിങ്ങൾക്ക് മാറും കേട്ടോ.
ചോ ഉച്ചോ.
ഞങ്ങൾക്ക് ആ വിഷമമൊക്കെ മാറി, നിങ്ങൾക്കും മാറുമെന്ന് വിശ്വസിക്കണു.
പാല് കുച്ചണ്ട പാല് ഏ പാല് കുച്ചണ്ട പാല് ഏ പാല് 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 പാല്. എന്നാ കൈതാ അമ്മയ്ക്ക്, കൈതാ. രണ്ട് കൈ തരണ്ട, ഒരു കൈ തന്നാൽ മതി. കൈ ഒരു കൈ ഒരു കൈ ഒരു കൈതാ. ആ ആ കൈതാ കൈതാ. അച്ചക്കല്ല അമ്മക്ക് താ കൈ കൈതാ. റൂബി ദേ ചേച്ചി പാലെടുത്ത് പാല്. കൈ മാറ്റി കൈതാ. കൈതാ, നാണില്ലേ നാണം. കൈതാ പാല് കുടിക്കാ, പാല് കുടിച്ചാൻ പോ. ബാ ദേ ദേ പാല് കുടിക്ക ബാ, എണീറ്റ് വാ ബാ വാ. കള്ളോറക്കം ഉറങ്ങാതെ എഴുന്നേറ്റ് വാ ബാ ബാ. എന്നെ നോക്കണേ. ഡി റൂബി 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 പെണ്ണേ വാ, എഴുന്നേറ്റ് വാ വാ. പാല് വേണോ നിനക്ക്? ദേ ഞാൻ പാലെടുക്കാൻ പോ. വാ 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 എടി വാ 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 കട്ടിൽ കയറിയിട്ട് വാ.
വാ, കളി ഇളകിയേക്കും. അപ്പം ഏറ്റുവാ. ഓ കള്ളത്തരം. ദേ ഇല്ലേ ടോബു വിളിക്കണം, ടോബു ടോബു വിളിക്കണ മോനെ. വാ, പാല് വേണോ? പാല് വേണോ? ഓ അയ്യോ, അപ്പടി ഉറക്കം കേട്ടോ. കള്ളത്തരം കാണിക്കാതിരി. അയ്യോ, എൻ്റെ തലവണ്ണ എടുത്ത് എഴുന്നേറ്റ് മാറിക്ക്, എൻ്റെ പുതപ്പേന്ന് എഴുന്നേറ്റ് മാറിക്ക്, എൻ്റെ പുതപ്പേന്ന് മാറിക്ക്. കള്ളത്തരം കാണിച്ച് കിടക്കുക.
ഞങ്ങൾ കുറച്ച് തക്കാളി ഞങ്ങളുടെ പഴുത്തുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ചെടുക്കുകയാണ്. ഇത് വെക്കുന്ന നടുന്ന സമയത്ത് നമ്മൾ ലൈവ് എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് പലരും ഉണ്ടായിരുന്നു ലൈവിൽ. അപ്പോൾ അവർക്കൊക്കെ കാണിച്ചിട്ടാണ് നമ്മളിത് ലൈവ് എടുത്തിട്ടാണ് ഇത് നട്ടത് കേട്ടോ. അതിപ്പോൾ രണ്ട് മൂന്ന് മാസമായി ഉണ്ടാവും. അപ്പനൊക്കെ മരിക്കുന്നതിനെക്കാട്ടി മുന്നെയാണ് അത്. ഇപ്പം അത് വലുതായി, അതുമ്മ കായ ഉണ്ടായി, പഴുത്തു. ആദ്യത്തെ ഇത് പൊട്ടിക്കട്ടെ ഞങ്ങൾ. കുറച്ചധികം കായ ഉണ്ടായിട്ടുണ്ട്, പഴുത്തിട്ടുണ്ട്.
രണ്ടെണ്ണം ഞാൻ തിന്നു.
ആ അപ്പോൾ പൊട്ടിക്കുമ്പോഴേക്കും രണ്ടെണ്ണം അവൾ തിന്നു.
അല്ല, ഇപ്പോഴല്ല, മുന്നേ പൊട്ടിച്ചിട്ട്.
അതെയാ, മുന്നേ പൊട്ടിച്ചിട്ടുണ്ട് അല്ലേ? ആ അത് ഞാൻ കണ്ടിട്ടില്ല.
ഉം.
അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പൊട്ടിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു കിലോനൊക്കെ ഇപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നല്ല ആയത് മാത്രമേ പൊട്ടിക്കണുള്ളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട് കുറച്ച്. പിന്നെ പച്ചമുളക്, അപ്പുറത്തൊരു പച്ചമുളകും ഉണ്ട് കേട്ടോ. അതും നല്ല ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഈ പച്ചമുളകും തക്കാളി പിന്നെ വഴുതന ഉണ്ടായിരുന്നു. വഴുതനൊക്കെ കേടായി പോയി, ഫംഗസ് അസുഖം വന്നിട്ട് അത് കേടായി പോയി. പിന്നെ ഉണ്ടായിരുന്നത് പച്ചമുളകാണ്. പിന്നെ കോളിഫ്ലവർ ഉണ്ട്, അത് കേടായിട്ടൊന്നുമില്ല, പക്ഷെ അതിൽ ഇതുവരെ കായായിട്ടില്ല. ഇനിയിപ്പോൾ എന്താ കായ ഉണ്ടാവുകയെന്ന് അറിയില്ല. അപ്പോൾ തക്കാളിയാണ് ഇപ്പം ശരിക്കൊരു വിളവെടുപ്പ് കിട്ടിയിട്ടുള്ളത്. തക്കാളി അതുപോലെ പച്ചമുളകും നല്ല ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും ഞങ്ങളങ്ങനെ പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കാറായിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും ഉണ്ടോ തക്കാളി? അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ.
അത് ആയിട്ടില്ല.
തക്കാളി ഇപ്പോൾ ഒരു കിലോ ഒരു കിലോത്തോളമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ആ ഇത്
മതി.
പിന്നെ ഇത് കുറച്ച് പച്ചമുളകും പൊട്ടിക്കാം. ഇത് ആദ്യമായിട്ട് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ് കേട്ടോ ഇതൊക്കെ. കണ്ടോ, നല്ല നീളമുള്ള പച്ചമുളക് കേട്ടോ. തക്കാളിയും കണ്ടില്ലേ?
മണിക്കുട്ടി
മണിക്കുട്ടി ഓടി വന്ന് നോക്കുന്നുണ്ട് ഞങ്ങളിവിടെ എന്താണ് രഹസ്യമായിട്ട് ചെയ്യണേന്ന് നോക്കുന്നുണ്ട്.
എന്താണ് അവിടെ ചി ചിരിക്കുന്നുണ്ട് ചിരിക്കുന്നുണ്ട്.
എന്നാ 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 അതെനിക്കുള്ളതല്ല കേട്ടാ. ഇതാ കുട്ടി അവളും വന്നിട്ടുണ്ട് കൂടെ, രണ്ടാളും ഓടി വന്നിട്ടുണ്ട്.
കുഞ്ഞുമണി.
ഞങ്ങൾ എന്താണ് ഇവിടെ രഹസ്യമായിട്ട് പറയണേ, ആരോടാണ് സംസാരിക്കണേന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് അവര്.
പച്ചമുളക് കുറച്ചധികം ഉണ്ട്, പൊട്ടിക്കാൻ കുറച്ചധികം സമയം എടുക്കും. അപ്പോൾ ഞാൻ മുഴുവൻ പൊട്ടിക്കണില്ല, ഇപ്പോൾ കുറച്ച് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പൊട്ടിച്ചതാട്ടോ.
ഞാൻ മണിക്കുട്ടി അവിടെ ആ പപ്പയുടെ
അതാ നല്ല നല്ല നീളമുള്ളതാ. മണിക്കുട്ടി അവിടെ മാന്തുണ്ട്. അവിടെ ഒരു റോബസ്റ്റ് വാഴ നിൽക്കുന്നുണ്ട്.
അതെ
ഇവിടെ ഒരു തൈ വെച്ചിട്ടുണ്ടായിരുന്നു റോബസ്റ്റ്. അത് നമ്മുടെ ഏഴ് മണിക്കുഞ്ഞുങ്ങളും കൂടി അത് നശിപ്പിച്ചു.
കുഞ്ഞു
അവർ ഏഴാളുള്ളപ്പോഴായിരുന്നു. അവളവിടെ നനവുണ്ട്, വാഴയ്ക്കൊക്കെ നനച്ചിട്ട്. പിന്നെ ടാപ്പ് ഉണ്ടല്ലോ അവിടെ, വാട്ടർ ടാപ്പ്. അപ്പോൾ അവിടെ എപ്പോഴും വെള്ളത്തിൻ്റെ നനവുണ്ട്.
അവിടെ
അവിടെ അങ്ങനെ മാന്തിയിട്ട് അവിടെ കിടക്കുകയാണ് അവള്. അപ്പോൾ നല്ല ചൂടല്ലേ.
കുഞ്ഞുമണി മണിക്കുട്ടിയെ കുഞ്ഞുമണി ഇവിടെയും കിടക്കുന്നുണ്ട് കോളിഫ്ലവറിൻ്റെ അടിയിൽ.
കുഞ്ഞുമണി ഇതാ ഇവിടെ കിടക്കണു. നമ്മുടെ കുഞ്ഞുമണി കോളി, ഇതാണ് കോളിഫ്ലവർ കേട്ടോ. അപ്പോൾ കുഞ്ഞുമണി കോളിഫ്ലവറിൻ്റെ അടിയിലും കിടക്കുന്നുണ്ട്. രണ്ടാളും
മണിക്കുട്ടി വാഴയുടെ അടിയിൽ.
രണ്ടാളും അവിടെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് ഉച്ചത്തെ ഭക്ഷണം കൊടുക്കേണ്ട സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഭക്ഷണം ഇപ്പോൾ റെഡിയാക്കി കൊടുക്കും കുറച്ച് മണി കഴിഞ്ഞാൽ. ഇത് ഓഫ് ചെയ്തിട്ടുണ്ടോ? അല്ല, ഇത് ഓഫ് ചെയ്തോന്ന് എനിക്കൊരു സംശയം തോന്നി. ഞാൻ അപ്പോൾ തക്കാളി അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു കിലോനത്തോളമൊക്കെ തക്കാളി ഉണ്ടാവും കേട്ടോ. ഉണ്ടല്ലേ, ഇത്രയൊക്കെ തക്കാളി ഉണ്ട്. പച്ചമുളക് പൊട്ടിക്കാനുണ്ട്. ഞങ്ങളിപ്പോൾ പൊട്ടിക്കണില്ല, കാരണം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, വിശക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുമണിക്ക് ഭക്ഷണം കൊടുക്കണം, മണിക്കുട്ടിക്കും ഭക്ഷണം കൊടുക്കണം. ഉക്രപ്പൻ വന്നിട്ടെന്ന് ആ ഉക്രപ്പനും വന്നിട്ടുണ്ട്. ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അമ്മേനായിട്ട് കണ്ണാസ്പത്രിയിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ വന്നപ്പോൾ അത് പൊട്ടിച്ചു. അപ്പോൾ ഉക്രപ്പനൊക്കെ അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വിളവെടുപ്പ് കേട്ടോ, ആദ്യത്തെ വിളവെടുപ്പ്. കുഞ്ഞുമണി വന്ന് നോക്കുന്നുണ്ട് വിളവെടുപ്പ് എന്തായി എന്നുള്ളത്. കണ്ടോ കണ്ടോ, ഇതാണ് കേട്ടാ. ആ, അതെനിക്ക് തിന്നാനുള്ളതല്ല. അപ്പോൾ ശരി.